അങ്ങനെ മലയ്ക്ക് പോയി വന്നതിന് ശേഷമാട്ടോ നമ്മളിപ്പോൾ ഒരു പടത്തിന് പോണത്. ഇന്നെ പോണമെന്ന് നമ്മൾ പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഏട്ടാ. പെട്ടെന്ന് നടന്ന് വിൻചേട്ടൻ പറഞ്ഞത് പടത്തിന് പോയാലോ, അതായത് നമ്മുടെ എക്കോ ഫിലിമില്ലേ, നല്ല ഒരുപാട് നല്ല റിവ്യൂ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ പടം ഇപ്പോൾ ഓടുന്നുണ്ടെന്നാ പോയാലോ എന്നും പറഞ്ഞിട്ടാ ഞങ്ങൾ ഓടി ഇറങ്ങിയേക്കണത്. അങ്ങനെ നമ്മൾ പട്ടാമ്പിക്ക് തന്നെയാട്ടോ പോണത്. ആറരയുടെ ഷോക്കേ തോന്നുന്നു, ആ ഒരു ടൈമിലേക്കായിരുന്നു നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. പട്ടാമ്പി അലക്സിലേക്കാട്ടോ വന്നേക്കണത്. പിന്നെ ഈ തേജപ്പെട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഓൺലൈനിൽ എടുത്തിട്ടുള്ളതാണ്. ലിങ്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാനിട്ടിരിക്കുന്ന ഈ ഒരു ജീൻസിന്റെ ലിങ്കും കൊടുക്കാം. പക്ഷേ ടീഷർട്ട് ഞാൻ തൃശ്ശൂർ പോയപ്പോ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു ക്രിസ്മസ് വൈബ് ആയിരുന്നു കേട്ടോ. പട്ടാമ്പി എത്തിയപ്പോൾ തന്നെ ഷോപ്പുകളിലും അതുപോലെ തന്നെ തിയേറ്ററിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേജപ്പന്റെ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തേജുവിന് ഇതേ കുറച്ച് പാപ്പും കാര്യങ്ങളൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങുകയാണ് കേട്ടോ. പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പൊ നമ്മൾ തിയേറ്ററിന്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ ഞങ്ങൾ അത് വിചാരിച്ച് ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ്. ഒരു സീറ്റിൽ പോലും ഒരാളും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നാമത് ഈ പടം ഇറങ്ങിയിട്ട് അത്യാവശ്യം നാളായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലിരിക്കണ സെയിം ഫീൽ ആയിരുന്നു കേട്ടോ. തേജുവിനും മുഖത്തോണ്ടൊക്കെ ഓരോ കോപ്പറേറ്റീവ് കാട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കാണാൻ വന്ന പടം എക്കോ ഫിലിം ആയിരുന്നു കേട്ടോ. പിന്നെ തുടങ്ങിയപ്പോഴേക്കും കുറച്ച് പേരുടെ ഒരു എട്ട് പത്ത് പേരും കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇന്റർവെൽ ആയപ്പോഴാട്ടെ സാൻഡ്വിച്ചും പോപ്കോണൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സാൻഡ്വിച്ച് ആട്ടോ കഴിച്ചത്. കാരണം കുറച്ച് മുമ്പ് തേജു അത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ്റെ ഒന്ന് ടേസ്റ്റ് നോക്കിയതായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇന്റർവെൽ ആയപ്പോൾ അത് വാങ്ങി. പിന്നെ നമ്മൾ ഫുഡൊന്നും കഴിക്കാണ്ടല്ലോ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് വീട്ടിലേക്ക് പോകട്ടെ. അപ്പോൾ പോണ വഴിക്ക് പട്ടാമ്പിയിൽ നിന്ന് നമുക്ക് കൊറിയർ എടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ തേജുവിന് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിൻഷേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പുണ്ടല്ലോ ഫുഡ് മാഫിയ, അവിടെ ഇറങ്ങിയിട്ട് അവന് വെള്ളവും എന്തോ വിൻഷേട്ട അവൻ എക്സ്ട്രാ വാങ്ങിയിട്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നമ്മുടെ വിൻഷേട്ട അവൻ മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ കുറച്ച് കളിപ്പാട്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്മുടെ പാമ്പും കോണി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാട്ടോ അത് കളിക്കായിരുന്നേക്കണത്. ഇപ്പോൾ
ഒന്ന് എവിടെ എന്റെ അടയ്ക്കുന്ന four one two three four.
ഇതെങ്ങനെ പോണ്ടേ അച്ഛൻ? ഇങ്ങനെ പോണ്ടേ?
ഈ വേറൊരു ടൈപ്പ് ഇവിടെ ഇരുന്നല്ലേ അവിടെ അക്കി നീ കളിക്ക്. കള്ള കളി പറഞ്ഞ തവള പോലത്തെ കള്ള കളിയാ. ഫൈവ് ഫൈവ് വെക്ക്.
എന്തല്ലേ?
അല്ല എന്റെ മേലേക്ക്
തേജുവിന് എവിടെ ഒരു ഏണി കിട്ടിയോ?
ഞാൻ പറഞ്ഞിട്ട് കളിക്കുമ്പോ നേരെ പോലെ കളിച്ചാലും കളിക്കാൻ കരുതുന്നത് ഇവിടെ നോക്കി.
ഇവിടെ നടുക്കൊരു ഏണി വന്നാ പോലും തേജു ഏണി കയറി പോവും.
ആ ആ.
Two three four five. നേരെ പൊളിച്ച്.